നമസ്കാരം. ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി കേരളത്തിലെ ഒരു ചലച്ചിത്ര നടന്റെ, ഒരു ബി ജെ പി പ്രവർത്തകന്റെ മകളുടെ കല്യാണത്തിൽ സംബന്ധിക്കുവാൻ വേണ്ടി കേരളത്തിലേക്ക് എത്തുന്ന ആദ്യത്തെ സംഭവമാണ് ഇന്ന് ഗുരുവായൂരിൽ നടന്നിരിക്കുന്നത്. രാവിലെയുള്ള മുഹൂർത്തത്തിൽ ഭാരതത്തിന്റെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് കേരളത്തിലെ ചലച്ചിത്ര നടനും മുൻ എം പിയുമായിരുന്ന സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യയ്ക്ക് വരണമാല്യം എടുത്തു നൽകിയത്. ഒരു അച്ഛന്റെയോ മുത്തച്ഛന്റെയോ സ്ഥാനത്ത് നിന്നുകൊണ്ടാണ് നരേന്ദ്രമോദി ഭാഗ്യയ്ക്ക് വരണമാല്യം എടുത്തു നൽകിയത്. ഭാഗ്യയുടെ പ്രതിശ്രുത വരനും വരണമാല്യം എടുത്തു നൽകിയത് നരേന്ദ്രമോദി തന്നെയായിരുന്നു. ഭാരതത്തിന്റെ പ്രധാന സേവകനാണ് താൻ എന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന പ്രധാനമന്ത്രി ഇപ്പോൾ കേരളത്തിലെ ഒരു ചലച്ചിത്ര നടന്റെ, ഒരു ബി ജെ പി പ്രവർത്തകന്റെ മകളുടെ കല്യാണത്തിന് എത്തിയിരിക്കുന്നു എന്ന് പറയുന്നത് തന്നെ ചരിത്ര മുഹൂർത്തമാണ്. ഇത് ചരിത്രത്തിന്റെ താളുകളിൽ രേഖപ്പെടുത്തി വെക്കേണ്ട കാര്യം തന്നെയാണ്. ഇതിനു മുൻപ് ഒരു പ്രധാനമന്ത്രിയും കേരളത്തിൽ ഏതെങ്കിലും ഒരു പ്രവർത്തകന്റെ മകളുടെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ബന്ധുക്കളുടെയോ കല്യാണത്തിന് വേണ്ടി എത്തിയതായി അറിവില്ല. എന്നാൽ നരേന്ദ്രമോദിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ തന്നെയാണ് ഈ കല്യാണം നടന്നത് എന്ന് പറയുന്നതിൽ ഒട്ടും അതിശയോക്തിയില്ല. മലയാളത്തിലെ സൂപ്പർ താരങ്ങളായ മമ്മൂട്ടി, മോഹൻലാൽ, ജയറാം മുതലായ ആളുകളുടെ സാന്നിധ്യത്തിൽ തന്നെയായിരുന്നു ഗുരുവായൂരിൽ തടിച്ചു കൂടിയ ജനാവലിക്ക് നടുവിൽ വെച്ചുകൊണ്ട് ഗുരുവായൂർ അമ്പലത്തിന്റെ കിഴക്കേ മണ്ഡപത്തിൽ പ്രത്യേകം തയ്യാറാക്കിയ കല്യാണ മണ്ഡപത്തിൽ വെച്ച് സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യ സുരേഷ് ഗോപിക്ക് പ്രധാനമന്ത്രി വരണമാല്യം എടുത്ത് നൽകിയത്. ഇത് പ്രധാനമന്ത്രി ഈ മാസം രണ്ടാമതാണ് ഗുരുവായൂരിലേക്ക് എത്തുന്നത്, തൃശൂർ ജില്ലയിലേക്ക് വരുന്നത്. ഇക്കഴിഞ്ഞ മൂന്നാം തീയതി പ്രധാനമന്ത്രി നരേന്ദ്രമോദി തൃശൂരിൽ രണ്ട് ലക്ഷം സ്ത്രീകളെ അഭിസംബോധന ചെയ്തുകൊണ്ട് നാരി ശക്തി സംഗമം ഉദ്ഘാടനം ചെയ്യുകയുണ്ടായി. ബി ജെ പിയുടെ മഹിളാ മോർച്ചയാണ് ഈ പരിപാടി സംഘടിപ്പിച്ചത്. ഇതിലേക്ക് പങ്കെടുക്കുവാൻ എത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അന്ന് തൃശൂരിലെ ആബാലവൃദ്ധ ജനങ്ങളെയും സാക്ഷി നിർത്തിക്കൊണ്ട് മറ്റൊരു കാര്യം കൂടി ചെയ്യുകയുണ്ടായി. തൃശൂരിൽ ഒരു കിലോമീറ്ററോളം റോഡ് ഷോ നടത്തിയ പ്രധാനമന്ത്രി ബി ജെ പിയുടെ ഔദ്യോഗിക ഭാരവാഹിത്വം ഒന്നും ഇല്ലാതിരുന്ന സുരേഷ് ഗോപിയെ കൂടി തന്റെ വാഹനത്തിൽ അദ്ദേഹം കയറ്റുകയുണ്ടായി. കേരളത്തിലെ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായ കെ സുരേന്ദ്രനും മഹിളാ മോർച്ചയുടെ സംസ്ഥാന അധ്യക്ഷയായ നിവേദിതയും മാത്രമാണ് പ്രധാനമന്ത്രിക്കൊപ്പം റോഡ് ഷോയിൽ ആ വാഹനത്തിൽ ഉണ്ടായിരുന്നത്. പിന്നെ അദ്ദേഹത്തിന്റെ പ്രൊട്ടക്ഷൻ വിങ്ങും. ഇതിലൂടെ കൃത്യമായ ഒരു സന്ദേശം തന്നെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തൃശൂരിലെ ജനതയ്ക്ക് നൽകിയത്. സുരേഷ് ഗോപിയെ പാർലമെന്റിലേക്ക് ആവശ്യമുണ്ട്, അതുകൊണ്ട് പ്രിയപ്പെട്ട തൃശൂർ നിവാസികളെ നിങ്ങൾ സുരേഷ് ഗോപിയെ തിരഞ്ഞെടുത്ത് പാർലമെന്റിലേക്ക് അയക്കണം എന്നുള്ള സന്ദേശം തന്നെയാണ് സുരേഷ് ഗോപിയെ റോഡ് ഷോയിൽ തന്റെ വാഹനത്തിൽ ഉൾപ്പെടുത്തിയതിന്റെ പിറകിൽ പ്രധാനമന്ത്രി കൊടുത്ത സന്ദേശം അത് തന്നെയാണ്. ഇപ്പോൾ വീണ്ടും സുരേഷ് ഗോപിയുമായി ബന്ധപ്പെട്ട ഒരു കാര്യത്തിന് വേണ്ടി തന്നെയാണ് തൃശൂർ ജില്ലയിലേക്ക് പ്രധാനമന്ത്രി എത്തുന്നത് എന്നുള്ളത് അടിവരയിട്ട് പറയേണ്ട കാര്യം തന്നെയാണ്, എടുത്തു പറയേണ്ട വസ്തുതയാണ്. തൃശൂരിൽ മറ്റ് ഔദ്യോഗിക പരിപാടികൾ ഒന്നും തന്നെ പ്രധാനമന്ത്രിക്കില്ല. ഇന്നലെ കൊച്ചിയിൽ ലാൻഡ് ചെയ്ത പ്രധാനമന്ത്രി ഇന്ന് ഗുരുവായൂരിലെ ശ്രീകൃഷ്ണ കോളേജിലെ ഹെലിപാഡിലേക്ക് എത്തുന്നു. അവിടെ നിന്നും ഗുരുവായൂർ ദർശനം നടത്തുന്നു. വീണ്ടും കല്യാണ മണ്ഡപത്തിലേക്ക് എത്തുന്നു. കല്യാണ മണ്ഡപത്തിൽ വരണമാല്യം എടുത്തു കൊടുത്തതിന് ശേഷം, കല്യാണത്തിൽ സംബന്ധിച്ചതിന് ശേഷം നരേന്ദ്രമോദി തൃപ്രയാർ ശ്രീരാമക്ഷേത്രം സന്ദർശിക്കുവാൻ വേണ്ടി പോകുന്നു. മറ്റ് ഔദ്യോഗിക പരിപാടികളൊന്നും തന്നെ പ്രധാനമന്ത്രിക്ക് ഇന്ന് തൃശ്ശൂരിലില്ല. എന്നിട്ട് പോലും സുരേഷ് ഗോപി എന്ന അനിഷേധ്യനായ നേതാവിന് വേണ്ടി, സുരേഷ് ഗോപി എന്ന തന്റെ പ്രിയപ്പെട്ട സുഹൃത്തിനു വേണ്ടി തന്നെയാണ് നരേന്ദ്രമോദി ഇന്ന് തൃശ്ശൂരിൽ എത്തിയത് എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. ഒരുപക്ഷെ കേരളത്തിൽ ഇന്നേ വരെ ആർക്കും ലഭിക്കാത്ത ഒരു സൗഭാഗ്യം തന്നെയാണ് സുരേഷ് ഗോപിക്കും സുരേഷ് ഗോപിയുടെ മകളായ ഭാഗ്യയ്ക്കും ഭാഗ്യയുടെ പ്രതിശ്രുത വരനും ലഭിച്ചിരിക്കുന്നത്. ഭാരതത്തിന്റെ പ്രധാനമന്ത്രി വിവാഹത്തിന് വരണമാല്യം എടുത്തു കൊടുത്തു എന്നുള്ളത് ഇത് ചരിത്രത്തിൽ രേഖപ്പെടുത്തേണ്ട കാര്യം തന്നെയാണ് എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹശേഷം നരേന്ദ്രമോദി തൃപ്രയാറിലേക്ക് യാത്രയായിരിക്കുന്നു. ഇന്ന് വൈകുന്നേരം ഷിപ്പ്യാർഡുമായി ബന്ധപ്പെട്ട ഒരു ഔദ്യോഗിക പരിപാടിയാണ് പ്രധാനമന്ത്രിക്ക് വീണ്ടുമുള്ളത്. അതിൽ സംബന്ധിച്ചതിന് ശേഷം പ്രധാനമന്ത്രി ഡൽഹിക്ക് മടങ്ങും എന്നുള്ളതാണ് ഇതുവരെയും ഔദ്യോഗികമായി കിട്ടുന്ന രേഖകൾ. എന്തായാലും സുരേഷ് ഗോപിക്ക് ഇത് സ്വപ്ന സാഫല്യത്തിന്റെ നിമിഷം തന്നെയാണ്. ബന്ധുക്കളുടെയും വീട്ടുകാരുടെയും പ്രിയപ്പെട്ട നാട്ടുകാരുടെയും ഗുരുവായൂരിലെ ജനതതികളുടെയും ആരാധകരുടെയും പ്രിയപ്പെട്ട സഹപ്രവർത്തകരുടെയും സാന്നിധ്യത്തിൽ ഭാരതത്തിന്റെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി തന്നെ തന്റെ മകൾക്ക് വരണമാല്യം എടുത്തു നൽകിയിരിക്കുന്നു എന്നുള്ളത് സുരേഷ് ഗോപിയുടെ സ്വപ്ന സാഫല്യം തന്നെയാണ് എന്നുള്ളതാണ് ഇപ്പോൾ അറിയുന്ന ഏറ്റവും പുതിയ വിശേഷം. എന്നാൽ ഇത് തീർത്തും രാഷ്ട്രീയ മാനത്തോടു കൂടി തന്നെയാണ് സുരേഷ് ഗോപിയുടെയും നരേന്ദ്രമോദിയുടെയും രാഷ്ട്രീയ എതിരാളികൾ കണക്കിലെടുക്കുന്നത്. സുരേഷ് ഗോപിയെ ഇക്കുറി ഏത് വിധേനയും തൃശൂരിൽ നിന്ന് ജയിപ്പിച്ചെടുക്കുവാൻ വേണ്ടി തന്നെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ബി ജെ പി കേന്ദ്ര നേതൃത്വവും അരയും തലയും മുറുക്കി രംഗത്തിറങ്ങിയിരിക്കുന്നത് എന്നുള്ളതാണ് പ്രതിപക്ഷ കക്ഷികൾ ഉൾപ്പെടെയുള്ള പലരും രാഷ്ട്രീയമായി ആരോപിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് പ്രധാനമന്ത്രിയും അമിത്ഷായുമെല്ലാം ഇതുപോലെ തൃശൂരിൽ പലവട്ടം വന്നു പോയത് എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നത്. ഒരു മാസത്തിൽ പ്രധാനമന്ത്രി കേരളം രണ്ട് തവണ സന്ദർശിക്കുക എന്നുള്ളത് ഇതിനു മുൻപ് ഉണ്ടായിട്ടില്ലാത്ത അത്യപൂർവമായ ഒരു സംഭവം തന്നെയാണ്. അതും ഔദ്യോഗിക പരിപാടികളൊന്നും തന്നെയില്ലാതെ. ആദ്യം പ്രധാനമന്ത്രി തൃശൂരിൽ വന്നതിന് ജനുവരി മൂന്നാം തീയതി തൃശൂരിൽ വന്നത് തീർത്തും ബി ജെ പിയുടെ ഒരു പരിപാടി തന്നെയായിരുന്നു. എന്നാൽ ഇന്ന് വീണ്ടും ജനുവരി പതിനേഴാം തീയതി ഗുരുവായൂരിലേക്ക് പ്രധാനമന്ത്രി വരുമ്പോൾ അത് സുരേഷ് ഗോപിയുമായി ബന്ധപ്പെട്ട ഒരു വ്യക്തിപരമായ ചടങ്ങിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി തന്നെയാണ് എന്നുള്ളതാണ് ഈ പരിപാടിയുടെ ഏറ്റവും വലിയ ഒരു പ്രാധാന്യമായി ബി ജെ പിക്കാരും അതുപോലെ സുരേഷ് ഗോപിയുടെ കുടുംബക്കാരും ഉയർത്തി കാണിക്കുന്നത്. ഔദ്യോഗിക പരിപാടികളിലല്ലാതെ പങ്കെടുക്കുവാൻ വേണ്ടി പ്രധാനമന്ത്രി കേരളത്തിലേക്ക് എത്തുന്നത് ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമാണ് എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ.
അതെന്ത് തന്നെയായാലും സുരേഷ് ഗോപിയെ തനിക്ക് ആവശ്യമുണ്ട്. വരുന്ന തെരഞ്ഞെടുപ്പിൽ ബി ജെ പി തന്നെ വീണ്ടും അധികാരത്തിൽ വരും. ഈ ബി ജെ പി അധികാരത്തിൽ വരുമ്പോൾ കേരളത്തിൽ നിന്ന് സുരേഷ് ഗോപി ജയിച്ച് പാർലമെന്റിലെത്തണം. അങ്ങനെയെങ്കിൽ കേരളത്തിന് ഒരു കേന്ദ്രമന്ത്രി ഉറപ്പാണ് എന്നുള്ള മട്ടിൽ തന്നെയാണ് ഇപ്പോൾ ബി ജെ പി കേന്ദ്ര നേതൃത്വങ്ങൾ കേരളത്തിന് കൊടുക്കുന്ന വാഗ്ദാനങ്ങൾ. ഇത് തന്നെയാണ് മോദിയുടെ ഗ്യാരണ്ടി, മോദി ഗ്യാരണ്ടി എന്ന് തന്നെ പറഞ്ഞുകൊണ്ട് തന്നെയാണ് തൃശ്ശൂരിൽ നാരി ശക്തി സംഗമത്തെ മോദി അഭിസംബോധന ചെയ്തത്. ഇത് മോദിയുടെ ഗ്യാരണ്ടി എന്ന് തന്നെയാണ് അദ്ദേഹം പ്രസംഗത്തിൽ പലതവണ എടുത്തു പറഞ്ഞത്. അതായത് തൃശ്ശൂരിൽ നിന്നും സുരേഷ് ഗോപിയെ ഏത് വിധേനയും ജയിപ്പിക്കുക എന്നുള്ളത് മോദിയുടെയും അമിത്ഷായുടെയും കേന്ദ്ര ബി ജെ പിയുടെയും പ്രധാന ആവശ്യങ്ങളിൽ ഒന്ന് തന്നെയാണ്. അത്തരം ഒരു ആവശ്യത്തിന് വേണ്ടി തന്നെയാണ് നരേന്ദ്രമോദി തൃശ്ശൂരിൽ ആദ്യം വന്നത്. ഇപ്പോൾ ഗുരുവായൂരിൽ സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിൽ സംബന്ധിച്ചതും അത്തരം ഒരു ആവശ്യം മുൻനിർത്തി തന്നെയാണ് എന്നുള്ളതാണ് രാഷ്ട്രീയ നിരീക്ഷകരും ചൂണ്ടിക്കാണിക്കുന്നത്. എന്തു തന്നെയായാലും സുരേഷ് ഗോപിയുമായി പ്രധാനമന്ത്രിക്ക് അത്രത്തോളം വ്യക്തിപരമായ അടുപ്പമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നരേന്ദ്രമോദി ഈ കല്യാണത്തിൽ പങ്കെടുക്കുവാൻ വേണ്ടി ഗുരുവായൂരിലേക്ക് എത്തിയത് എന്നുള്ളതാണ് ഇപ്പോൾ എല്ലാവരും എടുത്തു പറയുന്നത്. ഗുരുവായൂർ അമ്പലനടയിൽ കൈക്കുഞ്ഞുമായി പൂമാല വിൽക്കുന്ന, മുല്ലപ്പൂമാല വിൽക്കുന്ന ധന്യയുടെ ചിത്രം സുരേഷ് ഗോപി ഒരിക്കൽ വീഡിയോയിലൂടെ കണ്ടറിയുകയുണ്ടായി. അതിനുശേഷം സുരേഷ് ഗോപി ഗുരുവായൂർ സന്ദർശിച്ച അവസരത്തിൽ ധന്യയെ വിളിച്ചു വരുത്തി തന്റെ മകളുടെ കല്യാണ ആവശ്യങ്ങൾക്കുള്ള മുല്ലപ്പൂവും തെച്ചിപ്പൂവിന്റെയും ഓർഡർ നൽകുകയുണ്ടായി. ധന്യയും ഇപ്പോൾ വളരെ സന്തോഷത്തിലാണ്. സുരേഷ് ഗോപിയുടെ മകൾക്ക്, അതായത് തന്റെ മകൾക്കോ അല്ലെങ്കിൽ തന്റെ സഹോദര പുത്രിക്ക് കല്യാണത്തിന് തനിക്ക് മുല്ലപ്പൂമാല കൊടുക്കാൻ സാധിച്ചല്ലോ എന്നുള്ള സന്തോഷത്തിൽ തന്നെയാണ് ധന്യയും. എന്തു തന്നെയായാലും ഗുരുവായൂരിലെയും തൃശ്ശൂരിലെയും സുരേഷ് ഗോപിയുടെ പ്രിയപ്പെട്ട ജനങ്ങൾക്കെല്ലാം അത്യാഹ്ലാദം നൽകിക്കൊണ്ട് അതീവ സന്തോഷകരമായ ഒരു വേള പ്രദാനം ചെയ്തുകൊണ്ട് തന്നെയാണ് സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണം ഗുരുവായൂരിൽ ഇന്ന് നടന്നിരിക്കുന്നത്. ഇതിന് ഭാരതത്തിന്റെ പ്രധാനമന്ത്രി എത്തിയിരിക്കുന്നു. മലയാള ചലച്ചിത്ര വേദിയിലെ സൂപ്പർ താരങ്ങളായ മമ്മൂട്ടി, മോഹൻലാൽ, ജയറാമും ദിലീപും അടക്കമുള്ള വൻ താരനിര തന്നെയാണ് സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിൽ സംബന്ധിക്കുവാൻ വേണ്ടി ഗുരുവായൂരിലേക്ക് എത്തിയിരിക്കുന്നത്. പ്രധാനമന്ത്രിയും ഗുരുവായൂരിൽ വന്നതിനാൽ അതീവ സുരക്ഷാ ക്രമീകരണങ്ങളാണ് ഗുരുവായൂരിൽ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഗുരുവായൂരിലെത്തിയ പ്രധാനമന്ത്രിയെയും താരങ്ങളെയും ഒരു നോക്ക് കാണുവാൻ വേണ്ടി പുലർച്ചെ തന്നെ റോഡിന് ഇരുവശവും ഗുരുവായൂരിലും ജനങ്ങൾ തിങ്ങി നിറയുകയായിരുന്നു. അതായത് ജനസമുദ്രമായി മാറുകയായിരുന്നു ഗുരുവായൂർ എന്നുള്ളതാണ് അക്ഷരാർത്ഥത്തിൽ പറയേണ്ട കാര്യം. എന്തായാലും വളരെ മംഗളകരമായി തന്നെ സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണം ഗുരുവായൂരിൽ നടന്നിരിക്കുന്നു. പ്രധാനമന്ത്രി ആ ചടങ്ങിൽ സംബന്ധിച്ചിരിക്കുന്നു. അതിനുശേഷം പ്രധാനമന്ത്രി തൃപ്രയാറിലേക്ക് യാത്രയായിരിക്കുന്നു. ഗുരുവായൂരിലുള്ള എല്ലാ ജനങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് സുരേഷ് ഗോപിയും ഇപ്പോൾ കല്യാണ ചടങ്ങുകളിൽ കൂടുതലായി വ്യാപൃതനായിരിക്കുന്നു. സുരേഷ് ഗോപിയോടൊപ്പം സുരേഷ് ഗോപിയുടെ അടുത്ത ബന്ധുക്കളും നാട്ടുകാരും സഹപ്രവർത്തകരും എല്ലാവരും ഭാഗ്യയുടെ കല്യാണത്തിന് സംബന്ധിച്ചിരിക്കുന്നു. വളരെ സന്തോഷകരമായ ഒരു മുഹൂർത്തമാണ് ഇപ്പോൾ ഗുരുവായൂരിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇന്ന് വിവാഹിതരായ സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യയ്ക്കും വരനും CRIME ONLINE കുടുംബത്തിന്റെ എല്ലാവിധ മംഗളാശംസകളും നേരുന്നു.